കൊളോണിയൽ വാഴ്ചയ്ക്കെതിരെ ചെറുത്തുനിൽപ്പ് നടത്തിയ മാധ്യമങ്ങൾ നിലവിൽ ഭരണകൂട ഭീകരതയിൽ ശ്വാസം മുട്ടിപ്പിടയുന്ന സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അഭിപ്രായപ്പെട്ടു. എൺപതിന്റെ നിറവിലെത്തിയ എഴുത്തുകാരനും മുതിർന്ന മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നേതാവുമായ വി കെ രവീന്ദ്രന് നൽകുന്ന ആദരവിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൺപതിന്റെ നിറവിലെത്തിയ എഴുത്തുകാരനും മുതിർന്ന മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നേതാവുമായ വി കെ രവീന്ദ്രന് ആദരവ് നൽകുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മാധ്യമ സെമിനാർ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കൊളോണിയൽ വാഴ്ചക്കെതിരെ പോരാട്ടം നടത്തി ആ പോരാട്ടത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ കൊളോണിയൽ വാഴ്ചക്കെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കെടുക്കാത്ത വളരെ കുറച്ച് മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൊളോണിയൽ വാഴ്ചക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് ഈ മാധ്യമങ്ങൾ. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു മൂന്ന് പത്രങ്ങൾ നടത്തിയിരുന്നു.
Trikaripur Government Vocational Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ media committee chairman advocate K K Rajendran അധ്യക്ഷത വഹിച്ചു. എൻ പി സുധർമ്മ മാധ്യമ സെമിനാറിൽ മോഡറേറ്ററായി. പ്രമുഖ മാധ്യമപ്രവർത്തകരായ വെങ്കിടേഷ് രാമകൃഷ്ണൻ, കെ കെ ഷാഹിന, മനില സി മോഹൻ എന്നിവർ സംവദിച്ചു. സംഘാടക സമിതി chairman panchayat president V K Bava, P P Karunakaran, T V Chandradas എന്നിവർ സംസാരിച്ചു. ആദരവിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന പുസ്തകത്തിന്റെ പ്രകാശനം എ കെ ശ്രീധരൻ മാസ്റ്റർക്ക് കൈമാറിക്കൊണ്ട് സാഹിത്യ അക്കാദമി അംഗം ഇ പി രാജഗോപാലൻ നിർവഹിച്ചു. ഇരുപത്തിയൊമ്പതിന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് മാർക്സ്, ഗാന്ധി, ലോഹ്യ, അംബേദ്കർ ദൈക്ഷണിക ജീവിതവും കാഴ്ചപ്പാടും എന്ന വിഷയത്തിൽ നടക്കുന്ന open forum C M P general secretary C P John ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം അഞ്ചേ മുപ്പതിന് നടക്കുന്ന ആദര സമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. Network news, Trikaripur.